ഏതു നാട്ടിലേക്ക് പോയാലും തിരിച്ചു വീട്ടിലേക്ക് ഓടിയെത്തുവാൻ കൊതിച്ച മനസായിരുന്നു കവിയൂർ പൊന്നമ്മയുടേത്. കാരണം അത്രയേറെ ആഗ്രഹിച്ചു പണിത Sreepadam വീടുമായി വലിയ ആത്മബന്ധമായിരുന്നു നടിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ആ വീട് ജീവിക്കാൻ പോലും യോഗ്യമല്ലാത്ത രീതിയിൽ നശിച്ചുപോയ ദിവസങ്ങളിലൂടെ പൊന്നമ്മ കടന്നുപോയിരുന്നു ഒരു കാലത്ത്. നടിയെ ഏറെ കണ്ണീരിലാഴ്ത്തിയ ദിവസങ്ങളും സംഭവവുമായിരുന്നു അത്. ഒരായുസിന്റെ കഠിനാധ്വാനം കൊണ്ട് പണിതീർത്ത ആ വീട് വിട്ട് എന്നന്നേക്കുമായി പോകേണ്ടി വരും എന്നുവരെ കരുതിയിരുന്നു. ഒടുവിൽ ദീർഘനാളത്തെ കാത്തിരിപ്പിനും പരിശ്രമത്തിനും ഒടുവിലാണ് വീണ്ടും വീട് താമസയോഗ്യമാക്കാനും നടിക്കും കുടുംബത്തിനും അവിടേക്ക് തിരിച്ചെത്തുവാനും കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ആ സംഭവം നടന്നത്. കേരളത്തിലുണ്ടായ അപ്രതീക്ഷിത മഹാപ്രളയമാണ് പുഴയോരത്തെ നടിയുടെ വീടിനെ ചെളിയിൽ മുക്കിയത്. ആലുവ പുഴയ്ക്ക് അഭിമുഖമായി നിർമ്മിച്ച Sreepadam എന്ന വീടിന്റെ താഴത്തെ നില പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. പ്രളയജലം കയറിയിറങ്ങിപ്പോയ ശേഷമുള്ള വീടിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ഫർണിച്ചറുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളുമടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് നടിക്കുണ്ടായത്. നടിക്ക് ലഭിച്ച പുരസ്കാരങ്ങളും ഏറെ കരുതലോടെ സൂക്ഷിച്ചുവെച്ചിരുന്ന പഴയ ആൽബങ്ങളും അതിൽ അമൂല്യമായി ഉണ്ടായിരുന്ന ചിത്രങ്ങളുമെല്ലാം വെള്ളം കയറി നശിച്ചുപോയി. വീടിന്റെ അകത്തളങ്ങളിലെല്ലാം കാലുകൾ പോലും മുങ്ങിപ്പോകുന്ന കനത്തിൽ ചെളിയടിഞ്ഞിരുന്നു. പ്രളയദിനത്തിൽ രാത്രിയോടെയാണ് വളരെ പെട്ടെന്ന് പുഴയിലെ ജലനിരപ്പ് ഉയരുകയും നിറഞ്ഞു കവിഞ്ഞൊഴുകിയ പുഴയിൽ നിന്നും വെള്ളം വീടിന്റെ പരിസര പ്രദേശത്തേക്ക് എത്തിയത്. വീടിനകത്തേക്ക് വെള്ളം കയറാൻ തുടങ്ങിയതോടെ അവിടെ നിന്നും മാറാൻ പരിസരവാസികൾ ആവശ്യപ്പെടുകയായിരുന്നു. മൂന്ന് മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ വെള്ളം പൊങ്ങാൻ സാധ്യതയുണ്ട് എന്നും ആ അവസ്ഥയിൽ വീടിന് പുറത്തു കടക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന് അവർ അറിയിച്ചതനുസരിച്ച് പൊന്നമ്മയും സഹോദരനും കുടുംബവും വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു. അപ്പോഴേക്കും നടക്കാൻ കഴിയാത്തത്ര ഉയരത്തിൽ വെള്ളം വന്നിരുന്നു. തോണിയിലാണ് അന്ന് നടിയെയും കുടുംബത്തെയും വീട്ടിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. വീടിന്റെ ഒന്നാം നില പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. രണ്ടാം നിലയിലേക്ക് വെള്ളം കയറിയില്ല. എന്നാൽ അടുക്കള ഉൾപ്പെടെ വീടിന്റെ പല ഭാഗവും വെള്ളം കയറി ഉപയോഗശൂന്യമായി മാറി. മൂന്നടിയോളം കനത്തിലാണ് വീടിനുള്ളിൽ ചെളി അടിഞ്ഞുകൂടിയത്. അടുക്കളയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിട്ടത്. ഒന്നാം നിലയിൽ ഉണ്ടായിരുന്ന സകല വസ്തുക്കളിലും ചെളിയടിഞ്ഞ് ഉപയോഗശൂന്യമായി മാറിയിരുന്നു. നടി ചെന്നൈയിൽ താമസിച്ചപ്പോൾ ഉപയോഗിച്ചിരുന്ന വർഷങ്ങൾ പഴക്കമുള്ള ഫർണിച്ചറുകൾ വരെ ഇവിടേക്ക് റീഫർണിഷ്ഡ് ചെയ്ത് ഉപയോഗയോഗ്യമാക്കിയിരുന്നു. എന്നാൽ അതെല്ലാം പ്രളയത്തിൽ നശിച്ചുപോയി. തുടർന്ന് സഹോദരനാണ് ദിവസങ്ങളോളം നീണ്ട കഷ്ടപ്പാടിനൊടുവിൽ വീട് വൃത്തിയാക്കിയെടുത്തത്. പുഴയുടെ തീരത്തെ വീടായതിനാൽ ചെളിയുടെ അളവ് വളരെ കൂടുതലായിരുന്നു. ഓരോ ഭാഗങ്ങളായി വൃത്തിയാക്കിയെടുത്ത് പുതിയ ഫർണിച്ചറുകളും സാധന സാമഗ്രികളുമെല്ലാം വാങ്ങിയ ശേഷമായിരുന്നു നടി വീണ്ടും അവിടേക്ക് താമസത്തിനെത്തിയത്.
സാധാരണക്കാരും പ്രശസ്തരും ഒരുപോലെ വളഞ്ഞ ഒരു മഹാപ്രളയമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലേത്. പൊന്നമ്മ മാത്രമല്ല, നിരവധി സിനിമാ താരങ്ങളുടെ വീടുകളിലും വെള്ളം കയറി നശിച്ചിരുന്നു. സലീംകുമാർ, ധർമ്മജൻ, ബീന ആന്റണി, ജോജു, അനന്യ തുടങ്ങിയവർക്കെല്ലാം താമസം മാറേണ്ട അവസ്ഥ വന്നിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.